നമസ്കാരം. മുൻ US president ബരാക് ഒബാമയെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ AI ആയിട്ട് പങ്കുവച്ച് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് നിലവിലെ US president donaldtrump. നിയമത്തിന് അതീതമായി ആരുമില്ല എന്ന കുറിപ്പോടെയാണ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഈ വീഡിയോ പങ്കുവച്ചത്. വീഡിയോയിൽ FBI ഏജന്റുമാർ ഒബാമയെ ഓവൽ ഓഫീസിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നതും തുടർന്ന് അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെടുന്നതുമായ ദൃശ്യങ്ങളാണുള്ളത്. ഈ വീഡിയോയ്ക്ക് പിന്നാലെ 2016-ലെ തന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യൻ സ്വാധീനം സംബന്ധിച്ച ആരോപണങ്ങളിൽ ഒബാമയുടെ പ്രതികരണവും ചർച്ചയായിട്ടുണ്ട്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയം തടയാൻ ഒബാമയുടെ ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണങ്ങൾ ട്രംപ് ഭരണകൂടത്തിലെ ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ് തുൾസി ഗബാർഡ് അടുത്തിടെ ഉന്നയിച്ചിരുന്നു. ഇതിന് അതിശക്തമായ തെളിവുകളുണ്ടെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. ഒബാമയും മുൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരും രാജ്യദ്രോഹപരമായ ഗൂഢാലോചന നടത്തിയെന്നും അവർക്കെതിരെ ക്രിമിനൽ നടപടികൾക്ക് ശുപാർശ ചെയ്തതായി ഗബാർഡ് പ്രസ്താവിച്ചു. റഷ്യൻ ഇടപെടൽ സംബന്ധിച്ച മുൻപുള്ള ഇന്റലിജൻസ് വിലയിരുത്തലുകൾക്ക് വിരുദ്ധമായി 2016-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒബാമയുടെ നിർദ്ദേശപ്രകാരം പുതിയ വിലയിരുത്തലുകൾ നടത്തിയെന്നാണ് ഗബാർഡിന്റെ ആരോപണം. ഈ നീക്കം ട്രംപിനെ അപകീർത്തിപ്പെടുത്താനും അമേരിക്കൻ ജനതയുടെ താൽപര്യങ്ങളെ അട്ടിമറിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നെന്നും അവർ പറയുന്നു. ട്രംപ് പങ്കുവച്ച AI video deep fake സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. ഇത്തരം വ്യാജ വീഡിയോകൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാനും രാഷ്ട്രീയ ധ്രുവീകരണം വർദ്ധിപ്പിക്കാനും ഇടയാക്കുമെന്ന വിമർശനങ്ങളും ശക്തമാണ്. ട്രംപിന്റെ ഈ നടപടിക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. അതേസമയം നിലവിൽ ട്രംപ് പങ്കുവച്ച ഒബാമയെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. വരും ദിവസങ്ങളിൽ ഒബാമയെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ മുന്നറിയിപ്പാണോ ഇതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. പലരും ഇത് AI ആണെന്ന് തിരിച്ചറിയാതെ പ്രതികരിച്ചു. അതേസമയം ഉറ്റ ചങ്ങാതിയായ ഇലോൺ മസ്ക് ഉടക്കിയതിന്റെ ക്ഷീണത്തിലാണ് ട്രംപ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.